Euro Sights നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ചില്ലി ചിക്കനാണ്. എല്ലാവർക്കും അറിയാം Chilli Chicken നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. അത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയം കുറച്ചെടുക്കെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കിതെങ്ങനെയാണ് ചെയ്യണമെന്നൊന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് ഞാൻ ചതച്ചെടുത്തതാണ്, നന്നായി ചതച്ചെടുത്തതാണ്, അതിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൊടിയാണ് ഇടുന്നത്. ഇങ്ങനെ കാശ്മീരി ചില്ലി പൊടി ഇടുമ്പോൾ നമുക്കത് വേറെ എക്സ്ട്രാ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല കളർ ഇതുകൊണ്ട് തന്നെ കിട്ടിയിരിക്കും. പിന്നെ ഭയങ്കര എരിവും ഉണ്ടാവില്ല, പാകത്തിന് എരിവ് ഉണ്ടാവുള്ളൂ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടെ ചേർത്ത് ഈ മസാല നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ വളരെ നന്നായി. ഇപ്പം എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. നന്നായി കൈകൊണ്ട് തന്നെ കൈകൊണ്ടാണെങ്കിൽ കൈകൊണ്ട് അങ്ങ് സ്പൂൺ ഉപയോഗിച്ച് എല്ലായിടത്തേക്കും മസാല എത്തുന്ന വിധത്തിൽ മാരിനേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഞാനിതൊരു ക്ലിങ് ഫിലിം വെച്ചിട്ട് കവർ ചെയ്ത് ഞാൻ 1 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഞാനത് പുറത്തെടുത്ത് വെച്ചു. ഞാനൊരു നല്ല കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം ഇങ്ങനെയാകുമ്പോൾ അതിനൊരു നല്ല കോട്ടിങ്ങും കൂടെ കിട്ടും. ഞാൻ പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെജിറ്റബിൾ ഓയിൽ വെച്ചിട്ടാണിത് ചെയ്യുന്നത്. സോയാ സോസൊക്കെ ഒഴിക്കുന്നത് കൊണ്ട് അതായിരിക്കും നല്ലത്. എണ്ണ നല്ലവണ്ണം ചൂടായ ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രമേ ചിക്കൻ ഇളക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിലത്തെ കോട്ടിങ് മുഴുവൻ പോവും. അങ്ങനെ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് പതുക്കെ വല്ല ഫോർക്ക് ഉപയോഗിച്ചിട്ടോ പതുക്കെ പതുക്കെ ഇളക്കിയിട്ട് കൊടുക്കുക. ആ കോട്ടിങ് അതിൻ്റെ മുകളിൽ തന്നെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്കത് ചിക്കൻ വറുത്ത്, ഇപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാനതൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, എക്സസ് എണ്ണ ഒക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതുപോലെ തന്നെ മുഴുവൻ ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ Chilli Chicken ഉണ്ടാക്കുമ്പോൾ ചിക്കൻ്റെ പീസുകൾ ചെറിയ പീസുകളാക്കുന്നതായിരിക്കും നല്ലത്. അതാണ് കാണാൻ കൂടുതൽ ഭംഗിയുണ്ടാവുക. പിന്നെ മസാലയൊക്കെ പിടിക്കാനും ചെറിയ പീസുകളായിരിക്കും നല്ലത്. ഇനി അതിൻ്റെ കൂടെ ഞാൻ ഒരു 7-8 ഒരു 10 പച്ചമുളക് കീറി വെച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതും കൂടെ ഈ എണ്ണയിൽ ഞാൻ വറുത്തെടുക്കുകയാണ്. അത് ഈ Chilli Chicken ഗാർണിഷ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാം. കൂടാതെ തന്നെ അത് കൂട്ടിയിട്ട് Chilli Chicken കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് കുറച്ച് ഉപ്പ് പുരട്ടി ഒരു 10 മിനിറ്റ് വെക്കണം. എന്നിട്ട് വേണം ഈ എണ്ണയിൽ തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ മസാലയുടെയും കൂടെ ഒരു ടേസ്റ്റ് ഈ മുളകിന് കിട്ടുക. അങ്ങനെ പച്ചമുളക് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ എടുക്കാം. അതിലേക്ക് ഈ ചിക്കൻ വറുത്ത എണ്ണ തന്നെ ഞാൻ 2.5 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി. ഇനി അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഫ്രൈങ് പാൻ നല്ല ചൂടിലാണ് വെച്ചിട്ടുള്ളത്. വെറുതെ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി, ഫ്രൈ ആവുമൊന്നും വേണ്ട. ഒരു മിനിറ്റോളം വഴറ്റി കൊടുത്തിട്ട് നമുക്കതിലേക്ക് മറ്റ് ചേരുവകൾ ചേർക്കാം. ഇനി അതിലേക്ക് ഒരു വലിയ ഉള്ളി ഞാൻ ക്യൂബ്സായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുകയാണ്. അത് ചെറിയ പീസൊന്നും ആക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് വാടാൻ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതും ഇതേപോലെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഉള്ളി നന്നായി വഴന്നു കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ 6 ചെറിയ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്, ചെറുതായി മുറിച്ചിട്ട്. നിങ്ങൾക്ക് ഇത്ര എരിവ് വേണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കുറയ്ക്കണം. ഇനി ഇതൊന്ന് ജസ്റ്റ് വാടി കിട്ടാൻ നിൽക്കാം. അതിന് ശേഷം നമുക്ക് സോസുകൾ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു കാപ്സിക്കം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് ഇടുന്നുണ്ട്. ഇത് വേവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് വാട് മാത്രമേ വേണ്ടൂ. ഇതെല്ലാം ഒരേപോലെ വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ കാപ്സിക്കം വാടി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് സോസുകൾ ചേർക്കാം. ആദ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ സോയ സോസാണ് ഒഴിക്കുന്നത്. പിന്നെ 2 table spoon chilli sauce, red chilli സോസാണ് ഒഴിക്കുന്നത്, കളറ് കിട്ടാൻ വേണ്ടി കൂടിയാണ്. ഇനി 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. മധുരം കുറച്ച് കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂണും കൂടെ ഒഴിക്കാം. എനിക്കത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് 1 ടേബിൾ സ്പൂൺ മാത്രമേ ടൊമാറ്റോ സോസ് ഞാൻ ഒഴിക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്യണം.
നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം സോസുമായിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ സോസുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് നല്ലൊരു മണവും നല്ലൊരു ഫ്ലേവറൊക്കെ ചിക്കന് നൽകും. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ നല്ല സോസും മസാലയും എല്ലാമായിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നല്ല തണുത്ത വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിൽ തന്നെ കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ ചില്ലി ചിക്കന് നല്ലൊരു ഗ്രേവി പോലെയും കിട്ടും. അതേമാതിരി ചിക്കൻ്റെ മുകളിൽ നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ കിട്ടും. അപ്പോൾ അത് നല്ല ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പ്രിങ് ഓണിയൻ ചേർക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ മല്ലിയില മാത്രമാണ് ചേർക്കുന്നത്. സ്പ്രിങ് ഓണിയൻ കൂടെ ചേർക്കുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവറാണ്. ഞാനിനി മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കുകയാണ്. ഇനി ഇപ്പോൾ നമ്മുടെ Chilli Chicken റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ആ ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി കഴിക്കുമ്പോൾ ഈ ചില്ലിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching Euro Sights.